അപ്പോൾ അതേ തമിഴ്നാടിൻ്റെ ദേശീയ വൃക്ഷം എന്നറിയപ്പെടുന്ന പുളിയാണ്. പുളിയുടെ ചുവട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കേരളവും തമിഴ്നാടുമായിട്ട് അഞ്ച് പോയിൻറ്റ് സംതിങ് രൂപയുടെ വ്യത്യാസമാണ് പെട്രോളിൻ്റെ റേറ്റ്. പെൻ സ്റ്റോപ്പ് വഴി വന്ന വെള്ളം വൈദ്യുത ഉപയോഗത്തിന് ശേഷം ഇത് കൃഷിക്കായിട്ട് എന്തോ കൊടുക്കുവാണെന്ന് തോന്നുന്നു. ഈ ഒരു മതിൽ കണ്ടോ, മതിൽ ഇപ്പുറത്തെ സൈഡിൽ ആണുങ്ങൾ കുളിക്കുന്നതും അപ്പുറത്തെ സൈഡിൽ. ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് അംബാസമുദ്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടുത്തെ അഗസ്ത്യാർ ഫാൾസിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തത് തമിഴ്നാട്ടിലെ തന്നെ പുളിയറ എന്ന സ്ഥലത്തെ കാഴ്ചകളായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ തൊട്ട് മുമ്പ് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ അംബാസമുദ്രത്തിൻ്റെ അടുത്തുള്ള അഗസ്ത്യാർ ഫാൾസിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പുളിയറയിൽ നിന്ന് അംബാസമുദ്രത്തിലേക്കുള്ള കാഴ്ചകൾ കണ്ടുവരാം. നമ്മൾ പുളിയറയിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് പോകുന്ന വഴി ഒരു ചെറിയ വ്യൂ പോയിൻ്റ് ഉണ്ട്. പുളിയറ വ്യൂ പോയിന്റ് എന്നാണ് ഈ ഒരു സ്ഥലത്തെ പറയുന്നത് കേട്ടോ. ഇത് നോക്കി, റോഡ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ടേൺ ചെയ്ത് പോകും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ എന്ന് പറയുമ്പോൾ അസാധ്യ ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ നല്ല തണലായിരിക്കും. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് അപ്പോൾ അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസാധ്യ ഒരു വ്യൂ ആകട്ടെ, ആ മലയും ഈ പാടമൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ അംബാസമുദ്രത്തിലോട്ട് പോകുന്ന വഴി ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഞങ്ങളെ കാണിച്ചെന്നേ ഉള്ളേ. ഇപ്പോൾ സമയം ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടൽ നോക്കിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഇനി നിർത്താം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്കോട്ടയിലെ എസ് സി ടി സി ബസ്സില്ലേ, Tamilnadu S C T C ബസ്സിൻ്റെ ചെങ്കോട്ടയിലെ ഡിപ്പോ ആണ്. അത് ഗ്യാരേജ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ബസ്സൊക്കെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് Border porotta കിട്ടുന്ന ചെങ്കോട്ടയിലെ റഹ്മത്ത് ഹോട്ടലിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വലിയ തിരക്കൊന്നും കാണുന്നില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഒരു വലിയൊരു ലെഗ് പീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മസാലയൊക്കെ ചെയ്തിട്ടുള്ളൊരു ബിരിയാണിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ചെങ്കോട്ടയിൽ ബോർഡർ പൊറോട്ടയൊക്കെ കിട്ടുന്ന റഹ്മത്ത് എന്ന് പറയുന്ന ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ പറയത്തക്ക വലിയ ടേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫേമസ് ആയിട്ടുള്ളൊരു കടയല്ലേ അവിടെ. അപ്പോൾ അവിടുത്തെ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഒരു ബിരിയാണിക്ക്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള ടേസ്റ്റ് കാര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ tenkasi യിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ നിൽക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മളിനി പോകാൻ പോകുന്നതെന്ന് വെച്ചാലേ അംബാസമുദ്രം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അംബാസമുദ്രത്തിൽ എന്താണ് കാഴ്ചകളുള്ളതെന്ന് എനിക്കറിയത്തില്ല. അവിടെ എന്തോ വില്ലേജ് ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ വേറൊന്നുമല്ല, അംബാസമുദ്രം എന്നൊരു പേര് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാനതിലെ ട്രെയിനിൽ വന്നപ്പോൾ അംബാസമുദ്രം റെയിൽവേ സ്റ്റേഷനൊക്കെ ആയെന്ന് ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന കേട്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ എന്താ പരിപാടി എന്നുള്ളതെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ എന്തായാലും പോകുന്ന വഴി ഒരുപാട് നല്ല നല്ല കാഴ്ചകളാണുള്ളത്. ഇപ്പം തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടത് മലയും പാടവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലമാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതേ തമിഴ്നാടിൻ്റെ ദേശീയ വൃക്ഷം എന്നറിയപ്പെടുന്ന പുളിയാണ്. പുളിയുടെ ചുവട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ മരത്തിൽ, അതായത് റോഡ് സൈഡിലുള്ള മരത്തിലൊക്കെ ഇങ്ങനെ വെള്ളയും കറുപ്പും ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ മാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ആ പാടത്തിൻ്റെ കാഴ്ച ഒന്ന് ജസ്റ്റ് ചെന്ന് കാണിച്ചു തരാം. നമ്മളങ്ങോട്ട് പോകുന്ന വഴിയെ അൽവാർക്കുറിച്ചി എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിൻ്റെ മനോഹരമായൊരു ക്ഷേത്രക്കുളം കണ്ട് അപ്പോൾ അങ്ങനെ ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തിയതാ. അപ്പോൾ കൊള്ളാമല്ലേ സംഭവം. നമ്മൾ പോകുന്ന വഴിയൊക്കെ നോക്കിയേ കുട്ടനാട് പോലെ തന്നെ ഇരിക്കുന്നല്ലേ. അപ്പുറം ഇപ്പുറം ഫുള്ള് നെൽപ്പാടങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് കഴിഞ്ഞുള്ളൊരു ചെറിയ റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ അംബാസമുദ്രത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ എണ്ണ തീർന്നു. അങ്ങനെ എണ്ണ അടിക്കാനായിട്ട് പമ്പിൽ കയറി. അപ്പോൾ ഈ ഒരു സംഭവം ജസ്റ്റ് നിങ്ങളെ കാണിക്കണമെന്ന് തന്നെ തോന്നി. കേരളവും തമിഴ്നാടുമായിട്ട് അഞ്ച് പോയിൻറ്റ് സംതിങ് രൂപയുടെ വ്യത്യാസമാണ് പെട്രോളിൻ്റെ റേറ്റ്. ഡീസലിന് രണ്ട് പോയിൻറ്റ് സംതിങ് ആണ് ഡീസലിൻ്റെ റേറ്റ്. അപ്പോൾ ഈ സംഭവം ജസ്റ്റ് നമ്മളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം, അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമ്മുടെ പെട്രോളിൻ്റെ ഡീസലിൻ്റെയൊക്കെ കേരളം തമിഴ്നാടും തമ്മിലുള്ള വ്യത്യാസമൊക്കെ എല്ലാവരും കണ്ടില്ലേ? എന്താ അല്ലേ ഇത് ഫുള്ള് ടാക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കേരളത്തിലങ്ങ് നല്ല റേറ്റാണ് പെട്രോളിനും ഡീസലിനൊക്കെ. അപ്പോൾ അതൊക്കെ പോട്ടെ. ഇപ്പം നമ്മൾ അംബാസമുദ്രം എന്ന് പറയുന്ന ടൗൺ കഴിഞ്ഞിട്ട് agasthayar water falls എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കലക്കാട് മുണ്ടന്തുറൈ ടൈഗർ റിസർവിൻ്റെ അകത്തോട്ടാണ് നമ്മളിപ്പോൾ കയറുന്നത്. അപ്പോൾ നേരെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ നിർത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം വേണം ഉള്ളിലേക്ക് അഗസ്ത്യാർ ഫാൾസിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഒരാൾക്ക് ഇങ്ങോട്ടുള്ള ചാർജ് എന്ന് പറയുമ്പോൾ മുപ്പത് രൂപയാണ്. പിന്നെ ബൈക്കിലാണ് നമ്മൾ വരുന്നതെങ്കിൽ ഇരുപത് രൂപയാണ് ബൈക്കിൻ്റെ ചാർജ്. അങ്ങനെ ഒരാൾ ബൈക്കിൽ വന്നാൽ മുപ്പത് ഇരുപത് അമ്പത് രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ് വരുന്നത്.
നമ്മൾ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് കുറച്ച് മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ അത് അവിടെ കുറേ പേര് കുളിക്കുന്നതാണ് ആ വെള്ളത്തിൻ്റെ അവിടെ. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന അഗസ്ത്യാർ ഫാൾസ് ആണോ അത് ഇനി അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോകാനുള്ള ഈ വഴിയാണ്. അപ്പോൾ ഈ വഴി പോയി ഫാൾസിൻ്റെ അവിടെ ചെല്ലാൻ ചെന്നിട്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കാം. അപ്പോൾ നമ്മുടെ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലേക്ക് പോകാം.
നമ്മളങ്ങോട്ട് പോകുന്ന വഴി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ കാഴ്ചകളങ്ങ് ദൂരെ നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുവേ. നമ്മളങ്ങോട്ട് പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാലേ വളരെ മോശം കേട്ടോ. ഓഫ് റോഡ് പരുവത്തിലേക്ക് കിടക്കുക. നമ്മൾ പിന്നെ ബൈക്കിലൊന്നും പോകുന്നതുകൊണ്ട് അറിയത്തില്ല. ഈ കാറിനകത്തൊക്കെ വരുന്നവർക്കാണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ആ ഫാൾസിൻ്റെയൊക്കെ അവിടെ എത്തി വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അകത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ മറ്റേ ഉപ്പിലിട്ട ഇതൊക്കെ ഉണ്ടല്ലോ, നെല്ലിക്കയൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെ നമ്മളിപ്പോൾ അഗസ്ത്യാർ ഫാൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ ലേഡീസിനും ജെൻസിനും ഒക്കെ ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ ആടാനായിട്ട് ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഊഞ്ഞാലിലൊക്കെ നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഒരു മോഡൽ പെയിൻറ്റിങ് ഒക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുണ്ട്, നാല് ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസ് കേട്ടോ. അവിടെ നമ്മൾ വണ്ടിയൊക്കെ വെക്കും. ഇനി ഫാൾസിലോട്ട് കയറുന്ന വഴി ഇതാ കേട്ടോ. ഇവിടെ ഏതാണ്ട് കടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഈ ഒരു വഴി കഴിഞ്ഞാണ് നമ്മൾ ഫാൾസിലോട്ട് പോകുന്നത്. ഇവിടെ ഫാൾസ് എന്ന് പേരേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടത് ഈ വെള്ളമൊക്കെ ഒഴുകേണ്ട സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ ഫുള്ള് ഡ്രൈ ആയിട്ട് കിടക്കുക. അപ്പോൾ എന്തോ വെള്ളം ഒഴുകുന്ന സൗണ്ട് അവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുകളിൽ വല്ലതും വെള്ളം പിടിച്ച് നിർത്തിയിട്ട് അവിടുന്ന് താഴേക്ക് വിടുന്നതാണോ എന്നറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. സീസണിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളമായിരിക്കും. അപ്പോൾ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ അത് ആ കാണുന്നതാണ്, ആ നൂല് പോലെ ഒഴുകുന്നതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ സീസൺ ഔട്ടാണ് സംഭവം. കുറേ കുരങ്ങന്മാരവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ ബ്രീഡിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. കുരങ്ങൻ്റെ തന്നെ വേറെ റൈറ്റ് ആ ബ്ലാക്ക് മുഖമൊക്കെ വന്നിട്ട് വാല് പൊക്കി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത് ചെന്നിട്ട് നോക്കാം. സംഭവം കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
ഒരുത്തൻ ഇവിടെ ഇരുന്ന് തേങ്ങ തിന്നുവാ കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് സിംഹവാലൻ കുരങ്ങ് അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര് കേട്ടോ. കറക്റ്റായിട്ട് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വാലിന് എന്തായാലും നല്ല നീളമുണ്ട് ഇതിന്. അപ്പോൾ ആ തേങ്ങ തിന്നുമ്പോൾ അതിൻ്റെ ആ പല്ല് തെളിഞ്ഞ് വരുന്ന കണ്ടിട്ട് പേടിയാവും നോക്കി.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ നൂല് പോലെ വെള്ളം വരുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതല്ലായിരുന്നു. ഇതാണ് മെയിൻ ഫാൾസ്. ആൾക്കാരൊക്കെ കുളിക്കുന്ന ആ ഒരു ഫാൾസാണ് ഈ കാണുന്നത്. കുറേ പേരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും വെള്ളക്കുറവാട്ടോ ഇവിടെ. അപ്പോൾ കുറേ പേര് ഇവിടെ വരുന്നവരൊക്കെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും കുളിക്കുന്നില്ല. അപ്പോൾ നമുക്കിവിടെ കണ്ടാസ്വദിക്കാം. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മതിൽ കണ്ടോ, മതിൽ ഇപ്പുറത്തെ സൈഡിൽ ആണുങ്ങൾ കുളിക്കുന്നതും അപ്പുറത്തെ സൈഡിൽ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത് കുളിക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അപ്പോൾ അതിന് പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അഗസ്ത്യാർ ഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ റോഡിൽ വെച്ച് താഴോട്ട് ഞാനൊരു വെള്ളച്ചാട്ടം പോലെ കാണിച്ചില്ലായിരുന്നോ, കുറേ പേര് കുളിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴി അങ്ങോട്ടും കൂടെ പോകാം. അധികം ദൂരം ഇല്ലെന്ന് തോന്നുന്നു. ഇതിൽ നിന്ന് താഴെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. അധികം ടൈം വൈകിപ്പിക്കുന്നില്ല. ഇപ്പം തന്നെ സമയം നാലര ആയിട്ടുണ്ട്. അപ്പോൾ അധികം ലൈറ്റ് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവിടെ ചെന്ന് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം.
അപ്പോൾ നമ്മൾ ഈ പോകുന്നത് Papanasam എന്ന് പറയുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് Papanasam ക്ഷേത്രം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലൂടെ ഒരു വഴിയുണ്ട്, അതിലേക്ക് കഴിഞ്ഞാണ് നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത്.
നമ്മളിത് അടിപൊളി ഒരു കിടുക്കാച്ചി ഒരു സ്ഥലം കണ്ട്. ഇത് കണ്ടോ, അതെ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഈ സ്ഥലത്തിൻ്റെ. നമുക്ക് എന്തായാലും അവരോട് പിള്ളേരുടെ ചെന്ന് തിരക്കാം. അവിടെ കുറച്ച് പിള്ളേരിപ്പുണ്ട്, അവരോട് തിരക്കിയതിന് ശേഷം ഞാൻ പേര് കറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഇനി നമ്മളിത് ഇതിങ്ങനെ നീന്തി വേണം ആ ഒരു ഭാഗത്തേക്ക് പോകാൻ. വഴുക്കലുണ്ടോന്നറിയത്തില്ല, നോക്കട്ടെ. അടിപൊളി, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു ജലസേചന പദ്ധതിയാണ് കേട്ടോ ഈ സാധനം. ദേ അവിടെയും ആ ഭാഗത്തൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് ഷട്ടർ. അതുപോലെ ഈ ഭാഗത്ത് ഷട്ടറൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുക. ആ ഒരു ഭാഗത്ത് കഴിഞ്ഞാണ് വെള്ളം ഒഴുകി പോകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പുറത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ആ പിള്ളേരോട് ഞാൻ ചോദിച്ചു ഈ സ്ഥലം ഏതാന്ന്. thalayanai Papanasam എന്നൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നത് ഒരു ജലസേചന പദ്ധതി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഈ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ അഗസ്ത്യാർ ഫാൾസിൻ്റെ അടുത്ത് പോയില്ലേ, അവിടെ ടി എൻ ഇവിടെ ഒരു പവർ സ്റ്റേഷൻ ഉണ്ട്, പവർ പവർ ഹൗസ് ഒക്കെ. അപ്പോൾ അവിടുന്ന് ഉപയോഗത്തിന് ശേഷം, അതായത് പെൻസ്റ്റോക്ക് വഴി വന്ന വെള്ളം വൈദ്യുത ഉപയോഗത്തിന് ശേഷം ഇത് കൃഷിക്കായിട്ട് എന്തോ കൊടുക്കുവാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുവഴി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടന്നിട്ട് വരാം. അപ്പോൾ ഇതുവഴി വരുന്നത് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടതേ, മുട്ടിന് താഴെ വെള്ളമുണ്ട്. നല്ല രീതിയിൽ വെള്ളമൊഴുക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ പണി മേടിക്കും. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അണക്കെട്ടാ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഈ സംഭവം നിർമ്മിച്ചത്. അപ്പോൾ അതേ പാലരുവി പോലെ പാലൊഴുകുന്ന പോലെ അതേ കളറിലാണ് കേട്ടോ വെള്ളത്തിൻ്റെ ആ ഒരു ഫോഴ്സ് നോക്കിയേ, വെള്ളം ഒഴുകി പാലിൻ്റെ കളറിലാണ് വെള്ളം അങ്ങോട്ടേക്ക് പോകുന്നത്. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. ഇപ്പം ഇത് കണ്ടത് ആ ഭാഗത്തു നിന്നാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇത് കണ്ടത് ഇങ്ങനെ വന്ന് ഇതിലൂടെ അങ്ങ് ഒഴുകി പോകും. സമയം ഇപ്പം അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഗസ്ത്യാർ ഫാൾസും ഈ thalayanai എന്ന് പറയുന്ന Papanasam ഈ ഒരു ഫാൾസിൻ്റെ ഇവിടത്തേക്ക് കാഴ്ചകൾ നമ്മുടെ തീരുവാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും വീട്ടിലേക്ക് പോകണം. നമ്മളിന്ന് സ്റ്റേ അല്ല, തിരിച്ച് നാട്ടിലേക്ക് പോവുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.